Welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് കൃഷി സംരക്ഷണത്തെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കുരുമുളക് കൃഷിയും മഴക്കാല സംരക്ഷണവും, കുരുമുളക് കൃഷിയും വളപ്രയോഗവും, വിവിധ വളങ്ങൾ, അങ്ങനെയുള്ള പല വീഡിയോകളും നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളത് കുരുമുളക് കൃഷിയും കീടങ്ങളും പറഞ്ഞ എന്ന സബ്ജക്റ്റിനെ പറ്റി ചെയ്യാനുണ്ട്, ആന്ത്രാക്സിനോക്സിനെ പറ്റി ചെയ്യാനുണ്ട്, പോഷണ വൈകല്യം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെപ്പറ്റി അല്ലെങ്കിൽ കുറവുകളെ പറ്റി നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. പിന്നെ പില്ലോടി, കുറ്റില രോഗം, ഇതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഫുള്ളായി എന്ന് പറയാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുരുമുളക് കൃഷിയും കീടങ്ങളും എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. കുരുമുളക് കൃഷിയിലെ കീടബാധ നിയന്ത്രിക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ തോട്ടത്തിന്റെ തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക, തണൽ ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതായത് മഴക്കാലത്താണ് രോഗങ്ങൾ തിരിയിടുന്ന കാലത്താണ് കുരുമുളക് കൃഷിയിൽ കീടങ്ങളുടെ ബാ ബാധ ഏറ്റവും അധികം ഉണ്ടാകുന്നത്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട നിയന്ത്രണ മാർഗങ്ങൾ എന്താണ്, പ്രാക്ടീസസ് എന്താണ് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുരുമുളക് കൃഷിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കീടരോഗങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പൊള്ളു പൊള്ളുവണ്ട് അല്ലെങ്കിൽ പൊള്ളു ബീറ്റിൽ എന്ന് പറയുന്ന രോഗമാണ്. അതായത് കുരുമുളക് കൃഷിയിലെ ഇലകളെയും തിരിയെയും ഇളം തണ്ടിനെയൊക്കെ തിന്ന് നശിപ്പിക്കുന്ന ഒരു കീടമാണ് പൊള്ളു ബീറ്റിൽ. കൂമ്പും തിരിയും മണിയും ഒക്കെ ഈ കീടം ഭക്ഷിക്കുന്നു. അതായത് അതായത് പ്രായമായിട്ടുള്ള പൊള്ളുവണ്ട് മുട്ടയിടുന്നു. മുട്ട തിരികളിലെ മൃദുവായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ വിരിഞ്ഞ് പിന്നീട് ഈ മുട്ടയിലെ ലാർവ മണികളിൽ തുളച്ചു കയറുന്നു, തണ്ടുകളിൽ തുളച്ചു കയറുന്നു, പിന്നീട് ആ മണികൾ കൊഴിഞ്ഞു വീഴുന്നു. അങ്ങനെ അതുപോലെ തന്നെ പൊള്ള് ആയിട്ടുള്ള മണികളുണ്ടാകുന്നു. അതായത് ഞെക്കിയാൽ പൊട്ടുന്ന രീതിയിലുള്ള മണികളുണ്ടാകുന്നു. അവ കറുത്ത് പോകുന്നു. അതുകൊണ്ട് നമുക്ക് വിളവിനെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു കീടമാണ് പൊള്ളുവണ്ട്. പൊള്ളുവണ്ടിനെ നമുക്ക് വളരെ ലളിതമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നത് തോട്ടത്തിൻ്റെ തണൽ ക്രമീകരണമാണ്. തണൽ ഇല്ലാത്ത ഒരു തോട്ടത്തിൽ പൊള്ളുവണ്ടിൻ്റെ ആക്രമണം കുറവായിരിക്കും. പിന്നെ സിസ്റ്റമിക് ആയിട്ടുള്ള നിയന്ത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിനാൽഫോസ്, അതായത് Ekalux two M L per litre എന്ന ക്രമത്തിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുപ്പത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം imidacloprid thirty point four percent E C, E C എന്ന് പറഞ്ഞാൽ emulsified concentrate three M L per ten litre എന്ന ക്രമത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഒരിക്കൽ ക്വിനാൽഫോസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇമിഡാക്ലോപ്രിഡ് അങ്ങനെ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ ഈ കീടത്തെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ സ്പ്രേ കൊണ്ട് തന്നെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയും. അടുത്ത കീടം എന്ന് പറഞ്ഞാൽ സ്കെയിൽ ഇൻസെക്റ്റ് ആണ്. അതായത് ശൽക്ക കീടങ്ങൾ. മലമ്പ്രദേശത്ത്, അതായത് ഹൈ റേഞ്ച്, വയനാട് പോലെയുള്ള ഉയർന്ന പ്രദേശത്താണ് ഈ കീടത്തിൻ്റെ ആക്രമണം കൂടുതലായിട്ട് കാണുന്നത്. ഇലകളിലും തണ്ടിലൊക്കെ പ്രത്യേകിച്ച് നല്ല ബ്രൗൺ കളറിൽ ഇത് പൊതിഞ്ഞ രീതിയിൽ ഈ കീടത്തെ നമ്മൾ കാണും.
ഈ കീടത്തെ ന്റെ ആക്രമണം രൂക്ഷമാകുമ്പോൾ തണ്ടുകളൊക്കെ മഞ്ഞളിച്ച് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയാകുന്നു. ഇതിനെ നിയന്ത്രിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേടായിട്ടുള്ള തണ്ടുകളും വള്ളികളും ഒക്കെ മുറിച്ചെടുത്ത് കത്തിച്ച് കളയുക. അതോടൊപ്പം തന്നെ സിസ്റ്റമിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ഇതിന് ഉപയോഗിക്കണം. ഏറ്റവും നല്ലത് ഡൈമെത്തോയേറ്റ്, അതായത് റോഗർ എന്ന പേരിലൊക്കെ നമുക്ക് കിട്ടുന്ന dimethoate two M L per litre എന്ന ക്രമത്തിൽ സ്പ്രേ ചെയ്യുക. ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തിൻ്റെ ഇടവേളയിൽ ക്ലോർപെറിഫോസ് മൂന്ന് മൂന്ന് എം എൽ പെർ ലിറ്റർ എന്ന ക്രമത്തിൽ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കീടത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. കുരുമുളകിനെ രൂക്ഷമായിട്ട് ബാധിക്കുന്ന മറ്റൊരു കീടമാണ് മിലി മുട്ടകൾ അല്ലെങ്കിൽ മിലി ബഗ്സ് എന്ന് പറയുന്നത്. വേരുകളിൽ വെള്ള നിറത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കീടമാണിത്. ഇതിൻ്റെ ആക്രമണം രൂക്ഷമാകുന്നത് വേനൽക്കാലത്താണ്. ഇതിൻ്റെ സാന്നിധ്യം നമുക്ക് വ്യക്തമാകുന്ന തണ്ടുകളിലും വേരുകളിലൊക്കെ വെള്ള നിറത്തിൽ പൊതിഞ്ഞിരിക്കുന്ന മെഴുക് പോലെയുള്ള ഒരു ആവരണം, അതിൻ്റെ അങ്ങനെയാണ് ഇതിൻ്റെ സാന്നിധ്യം വ്യക്തമാകുന്നത്. ആക്ര ആക്രമണം രൂക്ഷമാകുമ്പോൾ ചെടി കരിഞ്ഞ് ഉണങ്ങി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് പുതുമഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഗ്രാം ക്ലോർപൈറിഫോസ് ചുവട്ടിലിട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ കീടം ത്തിൻ്റെ ആക്രമണം രൂക്ഷമാകുമ്പോൾ dimethoate Roger two M L per ten litre എന്ന ക്രമത്തിൽ ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഫൈവ് ടു ടെൻ ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ കീടത്തെ മിലിബഗ്സിനെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നിമാവിരകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വേര് തുളച്ച് തുറന്നു കയറുന്നവ, മറ്റൊന്ന് വേരുകളിൽ മുഴയുണ്ടാക്കുന്നവ. ഇവ രണ്ടും വേരുകളെ ആക്രമിച്ച് വേരുകളിൽ നിന്നുള്ള നീരൂറ്റി കുടിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഈ തണ്ടുകളിൽ വാട്ടം ഉണ്ടാകുന്നു, ഉണങ്ങിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. സാവധാന വാട്ടത്തിന് ഇതൊരു കാരണമാകാറുണ്ട്. ശീമക്കൊന്നയുടെ ചപ്പ് അത് ചുവട്ടിൽ വെട്ടിയിട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച, കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ചപ്പും ചുവട്ടിൽ വെട്ടിയിട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ജൈവികമായിട്ട് തന്നെ ഇതിനെ നിയന്ത്രിക്കാം. അതോടൊപ്പം തന്നെ ക്ലോർപൈറിഫോസ് ചുവട്ടിലിട്ട് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കീടത്തെയും ഇതിൻ്റെ ആക്രമണത്തെയൊക്കെ നന്നായിട്ട് നിയന്ത്രിച്ച് നിർത്തുവാനായിട്ട് സാധിക്കും. ഇപ്പം പ്രധാനപ്പെട്ട രോഗങ്ങളെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഇതല്ലാതെ ചില കീടങ്ങളുടെ ആക്രമണങ്ങളും ഉണ്ട്. അതായത് ഗാളീച്ചകൾ, ഗാൾക്കടന്നൽ. ഗാൾക്കടന്നലിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ചെടികൾ മൊത്തം മുരടിച്ച് പോകുന്ന രീതിയിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അടുത്ത കാലത്താണ് ഗാൾ ഗാൾക്കടന്നൽ നമ്മുടെ ജീവിതത്തിലൊരു പ്രിഡേറ്ററായിട്ട് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ഇതിലായിരുന്നു. അതുപോലെ തന്നെ തേയില കൊതുക്, തണ്ടുതുരപ്പൻ പുഴു, ഈ നാല് ഐറ്റംസും കുരുമുളക് കൊടിയെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതിനെയും നമുക്ക് മുൻപറഞ്ഞ ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ്സ്, അതായത് ഇമിഡാക്ലോപ്രിഡ് അല്ലെങ്കിൽ ഡൈമെത്തോയേറ്റ് ഇതും അല്ലെങ്കിൽ ക്ലോർപൈറിഫോസ്, ക്വിനാൽഫോസ് ഇവയിൽ ഏതെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നൽകി കഴിഞ്ഞാൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഈ ഒരു കീടങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു സ്പ്രേ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ മുൻപറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിയന്ത്രണ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കീടങ്ങളും അതോടൊപ്പം തന്നെ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ ആക്രമണം കൂടുതലായിട്ട് കണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കീടനാശിനികളോ അല്ലെ പെസ്റ്റിസൈഡ്സോ ഇവയിൽ ഏതെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കീടങ്ങളെയും നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. കുരുമുളക് കൃഷിയും കീടബാധയും എന്ന വീഡിയോ നമ്മൾക്ക് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നല്ല സേഫ് പ്രാക്ടീസ് നമ്മുടെ തോട്ടത്തിൽ നമ്മൾ നിലനിർത്തുക, തോട്ടം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. Thank you all.